കുടുംബശ്രീ അരങ്ങ് കലോത്സവം സംസ്ഥാനതല ഉദ്ഘാടനം ഇന്നലെ രാവിലെ ബഹുമാനപ്പെട്ട ആദരണീയനായ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ സാർ നിർവഹിക്കുകയുണ്ടായി. അതിനുശേഷം 6 വേദികളിലായി ഓൺ സ്റ്റേജ് ഇവൻറ്റുകളും 8 വേദികളായി ഓഫ് സ്റ്റേജ് ഇവൻറ്റുകളുമായിട്ട് നമ്മളുടെ മത്സരങ്ങൾ ആരംഭിച്ചു. എല്ലാ വേദികളിലും നല്ല ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. എല്ലാ ജില്ലകളിൽ നിന്നുള്ള പങ്കാളിത്തവും വളരെയധികം ശ്രദ്ധേയമായിരുന്നു. നമ്മൾക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ആശങ്ക ഇന്നലെ കോട്ടയം ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രതികൂല കാലാവസ്ഥയുണ്ടായിരുന്നു. അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ജില്ലയിൽ നിന്നുള്ള കുടുംബശ്രീ അംഗങ്ങളും ജനങ്ങളും ഉൾപ്പെടെ ധാരാളം ആളുകൾ വിവിധ വേദികളിലായിട്ട് നിറഞ്ഞു. എല്ലാ ജില്ലകളും ഇഞ്ചോട് ഇഞ്ചുള്ള പോരാട്ടമാണ് നടക്കുന്നത്. ഇന്നലത്തെ ആദ്യ ദിനം പൂർത്തിയാകുമ്പോൾ കണ്ണൂർ ജില്ല 69 പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. തൊട്ടടുത്ത് 61 പോയിന്റുകളോടെ കാസർഗോഡ് ജില്ലയുണ്ട്. തൃശ്ശൂർ അടക്കമുള്ള ജില്ലകൾ തൊട്ടു പിന്നാലെ ചെറിയ ചെറിയ പോയിന്റുകൾ വ്യത്യാസത്തിൽ മത്സരിക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലത്തെ 6 വേദികളായിട്ട് പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. നാടകം, ഒപ്പന, മാർഗംകളി പോലെയുള്ള മത്സരങ്ങൾ വിവിധ വേദികളിലായിട്ട് നടക്കുകയാണ്. പോയിന്റ് നിലവാരം ഏത് സമയത്തും വേണമെങ്കിൽ മാറി മറിയാം. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ്. ഇന്നും പ്രതികൂലമായ ഒരു കാലാവസ്ഥ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും എല്ലാ വേദികളിലും നിറഞ്ഞ പങ്കാളിത്തം തന്നെയാണ്. കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു ജനകീയ മേളയാക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ സംഘാടകർ എന്നുള്ള നിലയിൽ ഞങ്ങൾ പരിശ്രമിക്കുന്നത്. പ്രചാരണ മാർഗങ്ങളിലൂടെ എല്ലാം തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തന്നെ എത്തപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റേതൊക്കെയായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നാളെ സമാപനമാണ്. ഈ 3 ദിവസത്തെ കലാമേള നാളെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh അവർകളാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഓവറോൾ ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ളൊരു വലിയൊരു പോരാട്ടമാണ് നടക്കുന്നത് ഈ വർഷം. പിന്നെ മറ്റൊരു പ്രധാന കാര്യമായിട്ട് പറയാനായിട്ടുള്ളത്, കുടുംബശ്രീയുടെ അരങ്ങിൻ്റേതായിട്ടുള്ള ഒരു ട്രോഫി നമ്മൾ ഇത്തവണ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ഒരു സിഗ്നേച്ചർ ട്രോഫി. ആ സിഗ്നേച്ചർ ട്രോഫി ആയിരിക്കും ഇനി മുതൽ എല്ലാ വർഷങ്ങളിലും കുടുംബശ്രീ അരങ്ങ് കലാമേളയിൽ നൽകുക. നമ്മളാ തയ്യാറാക്കിയിരിക്കുന്ന ട്രോഫി തന്നെ നിങ്ങൾക്ക് ട്രോഫി പവലിയനിൽ ശ്രദ്ധിക്കാം. അത് അക്ഷരങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ വർഷം അക്ഷരനഗരിയിൽ അരങ്ങ് കലാമേള ഹോസ്റ്റ് ചെയ്തുകൊണ്ട് അക്ഷരനഗരിക്കൊരു ആദരവ് സമർപ്പിച്ചുകൊണ്ട് നമ്മളുടെ വേദികളെല്ലാം തന്നെ നമ്മൾ വാക്കുകൾ വാചകങ്ങളും മാറ്റിക്കൊണ്ട് അക്ഷരങ്ങളിലൂടെയാണ് നമ്മൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആയിൽ തുടങ്ങുന്ന വേദികളാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും ഒരു വ്യത്യസ്തതയും അതുപോലെ തന്നെ കൂടുതൽ ജനപങ്കാളിത്തവും കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു വരികയാണ്.
മഴ ഏതെങ്കിലും രീതി നമ്മുടെ ഈ ഒരു ആവേശത്തെ ബാധിച്ചിട്ടുണ്ട്?
മഴ വലിയൊരു ആശങ്കയായിരുന്നെങ്കിൽ പോലും ഈ മത്സരങ്ങളുടെ ഒരു ആവേശത്തിലേക്ക് വന്ന സമയത്ത് മഴയെല്ലാം അവഗണിച്ചുകൊണ്ട് നമ്മളെല്ലാ വേദികളും തന്നെ നല്ല രീതിയിൽ ക്രമീകരിച്ചതുകൊണ്ട് മഴയെ ബാധിക്കുന്നില്ല. എല്ലാം ഇൻഡോർ ആയിട്ടുള്ള വേദികളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അതിന് പുറമേ തന്നെ മഴയുടെ ഒരു പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ഞങ്ങൾ പുറത്തും പവലിയനുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് മഴയുടേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കലാവേദിയിൽ ഒന്നും തന്നെ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളില്ല.